അന്തി മോന്തണ നേരവും അയാളുടെ ആലയിലെ ഓലയിൽ തിളച്ചു മറിയുന്ന തീക്കനലുണ്ടായിരുന്നു. നേരം പുലരുന്ന മുമ്പേ, കിഴക്കുന്ന സൂര്യൻ കണ്ണു ചിമ്മി തുറക്കും മുൻപേ ആ ആലയിലെ റാന്തൽ വിളക്ക് തെളിയാറുണ്ടായിരുന്നു. പേരുകേട്ട കൊല്ലനാണ് കൊല്ലൻ അയ്യപ്പൻ. തട്ടിയാൽ മുറിയണ മൂർച്ചയുള്ള പിച്ചാത്തി മുതൽ പറമ്പ് കിളയ്ക്കണ തുമ്പത്തൂമ്പ വരെ ഉരുക്കുപോലുള്ള കയ്യാൽ അടിച്ചമർത്തുന്ന കൊല്ലൻ. പണിയുന്ന കോടാലി മുനയേക്കാൾ മൂർച്ചയാണ് അയാളുടെ കണ്ണുന തുമ്പിന്. പണി തീർത്ത വാക്കത്തിയുടെ നിറമായിരുന്നു അയാൾക്ക്. ചാരം തേച്ച് മിനുക്കിയ കറുപ്പ് നിറം. സാധനങ്ങൾ പണിയാനല്ലാതെ തെക്കേ കോളനിയിൽ കൊല്ലനെ തിരക്കാറില്ലായിരുന്നു. ഒരു നോട്ടം കൊണ്ട് പോലും മുറുക്കി ചുവപ്പിച്ച ആ ചുണ്ടിൽ ചിരി ആരും വിടർത്തിയില്ലായിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണിലൂടെ എന്നും അയാൾ ചന്തയിലെത്തുമ്പോൾ വെറുതെ നാല് പാടും പരതുമായിരുന്നു. കാലങ്ങൾക്ക് മുൻപേ നഷ്ടപ്പെട്ട ഒരിളം പുഞ്ചിരി ആ മുറുക്കി ചുവപ്പിച്ച ചുണ്ടിന് നൽകാനായി. അന്നും അയാളുടെ കണ്ണിനുള്ളിലെ കറുത്ത വട്ടപ്പൊട്ടുകൾക്ക് നാല് പാടും പരതി നടന്നിരുന്നു. മൂക്കിലേക്ക് ഇരച്ചെത്തിയ മീൻനാട്ടത്തിനിടയിലെവിടെയോ ആ കണ്ണുകൾ നാളുകൾക്ക് ശേഷം വിടർന്നു. ആ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കാലങ്ങൾക്കിപ്പുറം മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകൾക്ക് നൽകി ഒരു പുഞ്ചിരി, ഒരിളം പുഞ്ചിരി. കറുത്ത ചായം പൂശിയ ആ കവിളിണകൾക്ക് വർഷങ്ങൾക്ക് ശേഷം കണ്ടു പാതി വിരിഞ്ഞ നുണക്കുഴികളെ. അതവളായിരുന്നു, മീൻകാരി ജാനകി. താമര മുട്ടുപോലെ കൂമ്പി വിടർന്ന കരിനീല മിഴികളും ഉണങ്ങിയ ഞാവൽപ്പഴത്തിൻ്റേതുപോലുള്ള നിറം മങ്ങിയ ചുണ്ടുകളും എണ്ണമയമില്ലാതെ വാരിക്കെട്ടിയ മുടിയുള്ളവൾ, ഒരു കറുത്ത ചരട് കഴുത്തിൽ അലങ്കാരമാക്കിയവൾ, കുഞ്ഞു കറുത്ത കടുക്കൻ, കല്ലുമ്മക്കായുടെ പൊത്തുപോലെയുള്ളൊന്ന് കാതിലണിഞ്ഞവൾ, കൈനിറയെ കുപ്പിവിളകൾ അണിഞ്ഞവൾ. ആ നീലമയമുള്ള ഉണങ്ങിയ ഞാവൽപ്പഴത്തിന് ചേരുള്ള ചുണ്ടുകളിൽ അപ്പോഴും ചിരി മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പൊട്ടിച്ചിരിക്കുമ്പോൾ താളമേക്കാനായി കുസൃതിയോടെ ഇളകയാടുന്ന കരിവളകളും. ആദ്യമായി എന്ന പോലെ ആ ചുവന്ന കണ്ണുകൾ അവളെ നോക്കി നിന്നു. കാലങ്ങൾക്കിപ്പുറം മൂർക്കി ചുവപ്പിച്ച തന്റെ ചുണ്ടുകൾക്ക് പുഞ്ചിരി നൽകിയവളോട് കൊല്ലന്റെ കണ്ണിൽ സ്നേഹം വിരിഞ്ഞു. വെറും സ്നേഹം. 500 ചാളയ്ക്ക് എത്രയാ? ആദ്യമായി പുരികം ചുളിക്കാതെ ഒരാളോട് കൊല്ലൻ സംസാരിച്ചു. 50 റുപ്യ. പുഞ്ചിരിയോടെ പറഞ്ഞ ആ മുഖത്തേക്ക് കൊല്ലന് ഒന്നോടെ നോക്കാൻ തോന്നി. കാരിരുമ്പിന്റെ കട്ടിയുള്ള കൊല്ലന്റെ മനസ്സിലും പ്രേമം വന്നത്രേ. ആദ്യം വെറും സ്നേഹം തോന്നിയവളോട് വെറും 2 വാക്കുകൊണ്ട് മാത്രം പ്രേമം തോന്നിയോ? അവനും അത്ഭുതമായിരുന്നു. അല്ല, വെറും 2 വാക്കുകൊണ്ട് തോന്നിയതല്ല, അവൾക്ക് കൊല്ലന്റെ തള്ളയുടെ ഛായയായിരുന്നത്രേ. ഇത്ര നേരം കൊണ്ട് ചന്തയിലെ മീൻകാരി പെണ്ണിനെ കൊല്ലൻ അറിഞ്ഞിരുന്നു. മെഴുക്ക് പോലുള്ള അവളെ ശരീരത്തിലേക്ക് ചൂഴ്ന്നു നോക്കുന്ന കണ്ണുകളെ മറയ്ക്കാൻ നേരത്തെ തോർത്തുമുണ്ടിനാൽ മറച്ചിരുന്നു മാറും. ഉടുത്ത കൈലി മുണ്ടിനാൽ കൂട്ടി കുത്തിവെച്ച ബ്ലൗസും. പുഞ്ചിരിക്കുമെങ്കിലും ചില കഴുകൻ കണ്ണുകളെ കാണുമ്പോൾ പെണ്ണിന്റെ കരിനീല മിഴികളിലെ പേടിയും കൊല്ലനെ കണ്ടിരുന്നു. ആ പെണ്ണിന്റെ മനസ്സ് കൊല്ലനെ അറിഞ്ഞിരുന്നുള്ളൂ. മീൻ വാങ്ങി പിന്തിരിഞ്ഞ് നടക്കുമ്പോൾ അന്നാദ്യമായി ആ ചുവന്ന ഞരമ്പുകൾ തെളിഞ്ഞ കണ്ണിൽ പ്രണയം വിരിഞ്ഞു.
കൊല്ലന് മീൻകാരി പെണ്ണിനോട് പ്രേമമാണത്രേ. ദിവസങ്ങൾ കഴിഞ്ഞു വീണു. കൊല്ലന്റെ ആലയിൽ വാക്കത്തികളും തൂമ്പാത്തുമ്പുകളും കോടാലികളും കുമിഞ്ഞുകൂടി. ചെന്നിയിലൂടെയും കറുത്ത മെഴുക്കു പോലുള്ള കൈകളിലും രോമക്കാടുള്ള ആ നെഞ്ചിലും വിയർപ്പ് പൊടിയാത്ത നേരമില്ലാതായി. രാത്രിയിലെ നേർത്ത വെളിച്ചത്തിൽ അവ വെട്ടിത്തിളങ്ങിയിരുന്നു. എന്നിട്ടും ഇരുമ്പിൽ അമർന്ന ചുറ്റികയ്ക്ക് വിശ്രമമില്ലാതായി. വിശന്ന് തളരുന്ന നേരം അവന്റെ കണ്ണിലേക്ക് അവനായി സമ്മാനം തന്ന ആ പുഞ്ചിരി തെളിഞ്ഞു വരും. ചെറുപുഞ്ചിരിയുടെ തളർച്ച മറന്ന് വീണ്ടും ഇരുമ്പിലേക്ക് ചുറ്റിക അമരും. കാരണം കൊല്ലന് മീൻകാരി പെണ്ണിനോട് പ്രേമമായിരുന്നത്രേ. അന്നൊരു മഴക്കുള്ള ദിവസമായിരുന്നു. പതിവ് പോലെ വടക്കുന്നേ കേൾക്കാം കൊല്ലന്റെ ആലയിൽ നിന്നുള്ള ഇരുമ്പിലമർന്ന ശബ്ദത്തെ. എനിക്കൊരു വാക്കത്തി വേണമായിരുന്നു. ആനയുടെ വാതിൽപ്പടിക്കൽ നിന്ന് കേട്ട കിളിനാദത്തിനെ ഒഴുകിയിറങ്ങിയ ചുണ്ടുവിരലിനാൽ തുടച്ചുകൊണ്ടവൻ നോക്കി. ഒന്നോങ്ങിയാൽ തന്നെ മുറിയണം, ഇരു തലയ്ക്കലും മൂർച്ച വേണം. ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അന്നത്തെ പുഞ്ചിരി ആ മുഖത്തില്ല. തിളക്കമില്ലാത്ത കണ്ണിൽ മറ്റെന്തോ ഭാവം. ഇന്നും ആ മാറ് മറച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ നേരത്തെ തോർത്തിനാലല്ല, കട്ടിയുള്ള കോട്ടൺ സാരിയാൽ. കാശിത്തിരി ജാസ്തിയാവും പെണ്ണേ, മീൻ വിറ്റാൽ കിട്ടണതിലും കൂടുതൽ. ചവച്ചുകൊണ്ടിരുന്ന മുറുക്കാൻ നീട്ടിത്തുപ്പി ഗൗരവത്തോടെയുള്ള കൊല്ലന്റെ പറച്ചിൽ കേൾക്കെ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നേക്ക് തരും, കാശ് പറഞ്ഞാൽ മതി, തന്നേക്കാം. മറക്കണ്ട, മൂർച്ച കുറയ്ക്കണ്ട. തൊട്ടാൽ പൊടിയണം ചോര. ഒരാളെ കൊല്ലാനാ. മീൻ വാങ്ങാൻ ചെന്നപ്പോൾ കണ്ട കണ്ണിലെ പേടിന്ന് ആ കണ്ണിലില്ല. പകരം ആ പെണ്ണൊരുത്തിയുടെ കണ്ണിൽ പകയും കൊല്ലൻ കണ്ടു. കുടില് ഒറ്റയ്ക്കാണല്ലേ പെണ്ണെ നീ? ആദ്യമായി കൊല്ലൻ ഒരുത്തിയോട് ചെയ്ത് തീർത്ത് വാക്കത്തി കൊടുക്കുമ്പോൾ കുശലം ചോദിക്കുന്നു. നേർത്ത മുളലുടെ ഇടുപ്പിൽ ഭദ്രമാക്കി വെച്ചിരുന്ന ഒരു കൂട്ടം നോട്ടുകെട്ടുകൾ അയാൾക്കായി നീട്ടി. ആ കണ്ണിലെ കനലിന് തൻ്റെ ഊലയിൽ തിളച്ചു മറയുന്ന കല്ലേക്കാൾ ചൂടുണ്ടെന്ന് കൊല്ലന് തോന്നി. ഒറ്റയ്ക്കല്ലായിരുന്നു, അപ്പനുണ്ടായിരുന്നു. ദീനമാണേലും കൂട്ടിനുണ്ടായിരുന്നത് ഒരാശ്വാസമായിരുന്നു. കഴിഞ്ഞ ആഴ്ച പോയി. നെഞ്ചുവേദനയായിരുന്നു. ഇനിയിപ്പോ കുടില് നിൽക്കണത്തിനും നല്ല ജയിലിൽ പോയി കിടക്കണതാ. എവിടെയായാലും ഒറ്റയ്ക്കല്ലേ. അവസാന വാക്കുകളെ ഇടർച്ച അവൻ വ്യക്തമായി കേട്ടിരുന്നു. കാത്തിരിക്കാൻ ആളില്ലേൽ ജയിലിൽ പോണതിന് ഒരു രസമില്ല പെണേ. കൊടുത്ത കാശ് എണ്ണി തിട്ടപ്പെടുത്തി പോക്കറ്റിൽ തിരുകുന്നതിനിടയിൽ ആദ്യമായി കൊല്ലന്റെ കണ്ണിൽ കുസൃതി വിരിഞ്ഞു. ഈ വാക്കത്തേക്കാൾ ഉറപ്പും മൂർച്ചയുമുള്ള ഒരു കൈ തന്നാൽ കൂടെ പോന്നേക്കാവോ? കൊല്ലന്റെ പെണ്ണെ തൊടാൻ ആരും ഈ ആലയ്ക്കകത്തോട്ട് വരത്തില്ല. എന്നും ഗൗരവത്തോടെ പുരുകൻ ചുളിച്ചവന്റെ ചുവന്ന കണ്ണിൽ ആ മീൻകാരി പൊട്ടിപ്പെണ്ണ് ആദ്യമായി പ്രണയം കണ്ടു. കറുത്തിരണ്ട കവിളിണയിൽ പാതി വിടർന്ന നുണക്കുഴികൾ തെളിഞ്ഞു കണ്ടു. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളിൽ കുസൃതി ചിരിയും കണ്ടു.
മറുപടി എന്നോണം ആ കരിനീല മിഴികൾ നിറഞ്ഞു കവിഞ്ഞു. ഉണങ്ങിയ ഞാവൽപ്പഴത്തിന് ചേലുള്ള ചുണ്ടുകളിൽ അവനായി മാത്രമുള്ള പുഞ്ചിരി വിരിഞ്ഞു. ആ നീലമയമുള്ള ചുണ്ടിൽ അവനത് കണ്ടു. പ്രണയിച്ചുവയുള്ള പുഞ്ചിരി. ജാനകിന്ന് തികച്ചും വിളിക്കത്തില്ല ജാനു. അതേ ഞാൻ വിളിക്കൂ. അമ്പലനടയിൽ നിന്ന് താലിച്ചരട് കഴുത്തിൽ മുറുക്കിയപ്പോൾ കാതോരമായി മുറുക്കി ചുവപ്പിച്ച ആ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. മറുപടി എന്ന പോലെ സീമന്തരേഖയിലെ ചുവപ്പ് നിറം ആ മീൻകാരി പെണ്ണിന്റെ കവിളിലും പടർന്നിരുന്നു. ആ രാത്രി പതിവില്ലാതെ ചോറിനൊപ്പം കൊല്ലൻ വെള്ളം ഊർന്ന സാമ്പാർ കൂട്ടി ചോറുണ്ടായിരുന്നു. ആ രാത്രി കൊല്ലന്റെ ആലയിലെ റാന്തൽ വിളക്ക് നേരത്തെ അണഞ്ഞിരുന്നു. പതിവില്ലാതെ ആ രാത്രി കൊല്ലന്റെ നെഞ്ചിൽ തല വെച്ച് കിടക്കാനും വയറിന് മീതെ കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കാനും കൊല്ലന്റെ പെണ്ണ് എന്ന അഭിമാനത്തോടെ പറയാനായി കൊല്ലന്റെ ആലയിൽ പെണ്ണൊരുത്തി കൂടെ ഉണ്ടായിരുന്നു. നിന്നെ കണ്ട എൻ്റെ അമ്മയെ പോലെയാ ജാൻവി. അമ്മ പോയേ പിന്നെ ഇങ്ങനെ സ്വസ്ഥമായി കിടന്നിട്ടില്ല പെണ്ണെ. ഞാൻ കണ്ണിൽ നീർത്തിളക്കത്തോടെ പറയുന്നവനെ കൗതുകത്തോടെ നോക്കിക്കിടന്നു. അന്നാദ്യമായി ഒരുവനോടും മീൻകാരി പെണ്ണിന് പ്രേമം തോന്നിയത്രേ. ആ കരിനീല മിഴികൾ പിടച്ചിരുന്നു അത്രേ. മീൻകൊട്ട ചുവന്ന് നടന്ന നിനക്കെങ്ങനെയാ ജാൻവി ചെമ്പകത്തിന്റെ മണം വന്നേ? ആ ചുവന്ന കണ്ണിലും പ്രണയം നിറയുന്നത് ആ കരിനീല മിഴികളിൽ തെളിഞ്ഞു കണ്ടു. ഊരയിലെ പുകയുടെ മണമുള്ള ഈ ഇടനെഞ്ചിനെ പ്രണയിക്കാൻ തുടങ്ങിയപ്പോഴാണെൻ്റെ കെട്ടിയോനെ. നാണത്തോടെ കണ്ണുകൾ താഴ്ത്തി ആ ചുണ്ടുകൾ മെല്ലെ മൊഴിഞ്ഞു. അന്നാദ്യമായി ഉണങ്ങിയ ഞാവൽപ്പഴത്തിൻ്റെതുപോലുള്ള നിറം മങ്ങിയ അവളുടെ ചുണ്ടുകൾ ചുവന്നിരുന്നു. മുറുക്കി ചുവപ്പിച്ച കൊല്ലൻ്റെ ചുണ്ടുകൾ ആ നീലമയമുള്ള ചുണ്ടുകളെ ചുവപ്പിച്ചിരുന്നു. അന്നാദ്യമായി പെണ്ണൊരുത്തി കൊല്ലൻ അയ്യപ്പൻ്റെ മനസ്സ് കണ്ടു. കാരിരുമ്പിൻ്റെ കരുത്തുള്ള കൊല്ലൻ്റെ മഞ്ഞു പോലുള്ള മനസ്സ് കണ്ടു. അന്നാദ്യമായി ആ ചുവന്ന ഞരമ്പുള്ള കണ്ണുകളിൽ മീൻകാരി പ്രണയം കണ്ടിരുന്നു. അവളോട് മാത്രമുള്ള പ്രണയം. അപ്പോഴും കൊല്ലൻ്റെ ആലയിലെ ഊരിയിൽ കനൽവെട്ടം അണഞ്ഞിരുന്നില്ല. ഇരുമ്പിനെ ചുവപ്പിക്കാനായി പൊരി പാർന്ന കനൽക്കട്ടകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കൊല്ലൻ്റെ പെണ്ണിന് വേണ്ടി കൊല്ലൻ കാത്തിരുന്ന പോലെ.